ഒരു 10 മീറ്റർ കട്ട വിരിക്കാൻ 10 ദിവസമായിട്ട് എന്തോ നീ പറയണം, മനസ്സിലാവുള്ള.
അപ്പുറത്തെ വണ്ടി പോകാനുള്ള സൗകര്യമില്ല, അതും കെട്ടിയടച്ചേക്കാണ്.
എറണാകുളം കളമശ്ശേരിയിൽ റോഡ് അടച്ചുകെട്ടിയതിനെതിരെ കൗൺസിലർമാർ പ്രതിഷേധിക്കുന്നു. കുസാറ്റ് സെന്റ് ജോസഫ് റോഡ് 10 ദിവസത്തിലധികമായി അടഞ്ഞുകിടക്കുകയാണ്. റോഡ് നവീകരണ പ്രവർത്തനങ്ങളുടെ പേരിലാണ് അടച്ചുകെട്ടിയത്. കുസാറ്റാണ് നവീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്.
മര്യാദ ചെയ്യണ ആരെങ്കിലും മര്യാദ
വിജയൻ.
ആരെങ്കിലും പറഞ്ഞത്
യൂണിവേഴ്സിറ്റി റോഡ് രേഖ ഇങ്ങോട്ട് കൊണ്ടുവരട്ടെ.
ഞാൻ ചോദിച്ചു, രേഖ വന്ന് ചോദിച്ചതാ. അപ്പൊ പുള്ളി പറയും, നിങ്ങളുടെ അടുത്ത് രേഖ ഉണ്ട്.
ഇത് വർഷങ്ങളായിട്ട് ഈ യൂണിവേഴ്സിറ്റി
ഈ കട്ട ഉള്ളത് പിരിച്ചോ, ഉള്ളത് പിരിച്ചാ മതി.
ഇത് ആരാ ഇതിന് ബന്ധപ്പെട്ട അധികാരികളെ വിളിച്ച് എഞ്ചിനീയർ ആരാ ഇവിടെ ഉള്ളത്?
ഇനി വേറെ ഒന്നും കൊണ്ടുവന്ന് ഇവിടെ ഉണ്ടാക്കാൻ നിൽക്കണ്ട.
ഞങ്ങൾ ഈ റോഡിൽ കിടക്കണവരെ അനുഭവിക്കുന്ന ആൾക്കാരെ
ഉള്ളതാണ് വിരിച്ചു.
തോന്നിയമാരെ ഉണ്ടാക്കാൻ വേണ്ടി.
ചീത്ത ഞങ്ങളെ കേൾക്കണ എന്തിനാ ഇവിടെ?
ഓ
10 ദിവസമായി ഇത് അടച്ചിട്ടിട്ട് നിങ്ങൾ എന്നിട്ട് വിരിച്ച കട്ട ഇപ്പൊ മാറ്റാണ്, അതിന് നിലവാരം. പിന്നെ നിങ്ങൾ എന്ത് എഞ്ചിനീയറിംഗാ പഠിച്ചേക്കണ?
ഇവിടെ സൂപ്പർവൈസർ എഞ്ചിനീയർ
നീ പോണ്ട, നിന്റെ വണ്ടി ഞാൻ തല്ലി പൊളിച്ചാ ഞാൻ കളയും. നിന്റെ ഉടക്കത്തെ കച്ചവടം ഇവിടെ അവസാനിപ്പിക്കും ഞങ്ങൾ കേട്ടാ. നീ ഈ ഊടായ്പ സാധനം കൊണ്ടുവന്ന് വെച്ച് നിനക്ക് അറിയാൻ പാടില്ലേ? നീ ആദ്യം ടെസ്റ്റ് നടത്തി കൊണ്ടുവന്ന സാധനമല്ലല്ലോ ഇത് ഇട്ടേക്കണത്.
ഇത് PMBC tarring PWD ചെയ്യാന്ന് പറഞ്ഞോടത്ത് നിങ്ങൾ പിന്നെ എന്തിനാ ഇത്ര നിർബന്ധിച്ചത് ചെയ്യണം? അവരങ്ങോട്ട് ചെയ്തോളൂല്ലേ ഇത്? നിങ്ങൾ അന്ന് മര്യാദക്ക് ചെയ്യണ്ട എന്നാ.
ആ കരാറുകാരനാണത്.
ആയിക്കോട്ടെ.
അല്ല, ഇത് സൂപ്പർവൈസ് ചെയ്യാൻ ആരുമില്ല ഇവിടെ.
ഇത് വേണ്ട, ഒരു വിക്കാസിന് പൊട്ടിച്ചപ്പോ തന്നെ ആ കോൺക്രീറ്റ് ഉൾപ്പെടെ പൊട്ടി. എത്ര ദിവസമായി അറിയുമോ ഒരു പബ്ലിക് റോഡ് അടച്ചു പൂട്ടിയിട്ടുണ്ട്.
ഹലോ.
ഇത് ചോദിക്കാനും പറയാനും ആരുമില്ലെന്ന് വിചാരിച്ചിരിക്കണം ഞങ്ങള്.
ഏ.
ഒരു മര്യാദയില്ലാതെ.
ആ, കേൾക്കണ്ട്.
അങ്ങ് അറ്റമ്പഴം എടുക്കണമെങ്കിൽ ഒരു കൊല്ലം വേണ്ടി വരും.
നിങ്ങൾ ആരെ എഞ്ചിനീയർ ആരെ വെച്ച് വിളിക്കുന്നേ?
ആ ഒരു ഒരു
ഒരു കൊല്ലം വേണ്ടി വരും അവിടെ.
ഇതിനൊരു തീരുമാനം ഉണ്ടാക്കുന്നത്.
ഒരു ദിവസം കൊണ്ട് രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ തീരാവുന്ന പണിയുള്ളൂ. അതിന് എത്ര ദിവസമായി അടച്ചു പൂട്ടിയിട്ടിട്ട്. എന്നിട്ട് കോൺക്രീറ്റ് സെറ്റ് ആവട്ടെ എന്ന് ഒരു ന്യായം പറയണമെന്ന് ഒരു എഞ്ചിനീയർ കോൺക്രീറ്റ് സെറ്റ് ആവട്ടെ എന്ന്.
അവിടെ കോൺക്രീറ്റ് സെറ്റ് ആവാൻ ഈ വിരിച്ച കട്ട എടുത്ത് മാറ്റണം എന്തിനാ?
നിങ്ങൾ ഈ വണ്ടി തിരിച്ചു വിട്ടല്ലേ ഒരു കുഴി കൂടിയാണ് വണ്ടി ഓടിച്ചത്.
നിങ്ങ ഈ വിരിച്ച കട്ട മാറ്റാൻ എന്തിനാ?
അന്ന് അവിടെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടേ?
കോൺക്രീറ്റ് സെറ്റാണ് കട്ട എടുത്ത് മാറ്റിയിട്ട് സെറ്റ് ആക്കണ.
അവിടെ വിജയൻ വട്ടം കെട്ടിയ വേണു.
അവിടെ എന്തെങ്കിലും ചെയ്യാൻ പാടില്ലായിരുന്നോ?
എവിടെ സെക്യൂരിറ്റി ഓഫീസറെ
നിങ്ങളൊന്നും വണ്ടി ഓടിച്ച് റോട്ടിൽ കൂടി പോയിട്ടില്ലേ?
പുള്ളി?